ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം വിലയിരുത്താനായി ചേർന്ന cpim Kasaragod ജില്ലാ കമ്മിറ്റിയിൽ ldf convener ഇപി ജയരാജന് വിമർശനം. ഇപി ജയരാജനും പുറമെ സർക്കാരിന് നേരെയും ശക്തമായ വിമർശനമുയർന്നു. ഇപിയുടെ സാന്നിധ്യത്തിലാണ് വിമർശനം നടന്നത്. ഭരണവിരുദ്ധ വികാരം മനസ്സിലാക്കാനായില്ല എന്നും യോഗം വിലയിരുത്തി.
കാസർഗോഡ് cpim ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിലാണ് സംസ്ഥാന സർക്കാരിനും ഇ പി ജയരാജനുമെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി അംഗങ്ങൾ രംഗത്തെത്തിയത്. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപുള്ള ഇ പി ജയരാജന്റെ പ്രസ്താവന തിരിച്ചടിയായതായും പ്രകാശ് ജാവദേക്കർ ഇ പി ജയരാജൻ കൂടിക്കാഴ്ച നിഷ്പക്ഷ വോട്ടർമാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയതായും അംഗങ്ങൾ വിമർശനമുന്നയിച്ചു. ഭരണവിരുദ്ധ വികാരം കാണാതെ പോയതും തിരിച്ചടിയായി. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പ്രശ്നങ്ങളിൽ സർക്കാർ ഇടപെടാത്തതും ക്ഷേമ പെൻഷൻ നൽകാത്തതടക്കമുള്ള കാര്യങ്ങളും പരാജയത്തിന്റെ ആക്കം കൂട്ടിയതായും യോഗം വിലയിരുത്തി. മാധ്യമപ്രവർത്തകരോടുള്ള നേതാക്കളുടെ പെരുമാറ്റങ്ങൾ പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കിയതായും വിലയിരുത്തി. പ്രചരണവേളയിൽ രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ പുറത്തിറക്കിയ പ്രചരണ വീഡിയോ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ എതിർപ്പുണ്ടാക്കിയതായും വിമർശനമുയർന്നു. കൂടാതെ ജില്ലയിലെ പാർട്ടി ശക്തി കേന്ദ്രങ്ങളായ മടിക്കൈ, കരിവള്ളൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ വോട്ടുകൾ ബിജെപിയിലേക്ക് പോയതും ശക്തമായ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. കാസർഗോഡ് ജില്ലയുടെ ചുമതലയുണ്ടായിരുന്ന ഇ പി ജയരാജന്റെയും കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ കെ കെ ശൈലജയുടെയും സാന്നിധ്യത്തിലായിരുന്നു പരാജയം വിലയിരുത്തുവാനായി യോഗം ചേർന്നത്. Amrita News, Kasaragod.